ഇന്ന് രാത്രി ട്യൂമറല്ല വലുത്, എന്റെ കയ്യിൽ ഒരുവൻ പിടിച്ചിട്ടുണ്ട്. എത്ര പേർക്ക് കാര്യം മനസ്സിലാകുന്നു? 40 വർഷം അമ്മായിയപ്പന്റെ ആടുകൾ, 40 വർഷം ഫറവോന്റെ കൊട്ടാരം, 40 വർഷം ഇസ്രായേൽ ജനത്തെ പാളയത്തിൽ നയിച്ചുകൊണ്ട് ആഴമേറിയ ചെങ്കടലിനെ വിഭജിക്കുക, അഭിഷേകത്തിന്റെ വടി കയ്യിലേണ്ടവനെ തകർക്കുക. ഒരു നൈൽ നദിക്ക് കഴിയത്തില്ലെങ്കിൽ കരമുയർത്തി പറയണ, പ്രതിസന്ധിയുടെ നടുവിൽ ഇന്ന് രാത്രി നിന്നെ വിടുവിക്കുക. മോശയുടെ പേടകത്തെ പിടിക്കുക. ഫറവോന്റെ കൊട്ടാരത്തിൽ നിന്ന് കരമിറങ്ങിയതുപോലെ ഇസ്രായേൽ മക്കളെ സഹായിക്കുക സ്വർഗത്തിന്റെ കരമിറങ്ങി വര. ഹല്ലേലൂയ. ഇന്ന് രാത്രി പാമ്പാടിയിലുള്ളവർ, ഇവിടുത്തെ ഉമ്മൻചാണ്ടി സാറിന്റെ മക്കൾ ഇവിടെ മീനച്ചിലാറ്റി കുളിക്കാൻ വരുമോ? മനസ്സിലാകുന്നവർക്കായി. മൻമോഹൻ സിംഗിന്റെ മക്കൾ കുളിക്കാൻ വരുമോ? പിണറായി വിജയന്റെ മക്കൾ മീനച്ചിലാറ്റിൽ കുളിക്കാൻ വരുമോ? എന്നാൽ വാഗ്ദത്തമുള്ളവന്റെ നിലവിളി അന്തപുരത്തിനകത്ത് ഇറങ്ങിയപ്പോൾ ആരവനെതിരെ കൽപ്പന എഴുതി അവന്റെ കൊട്ടാരത്തിൽ നിന്ന് ഫറവോന്റെ പുത്രിയെ കുളിക്കടവിലയക്കുക നല്ലൊരു കരമുണ്ടായിരുന്നെങ്കിൽ ഇന്ന് രാത്രി വർഷത്തിന്റെ അവസാനം പറയണ, ആ കരം തളർന്ന കരമല്ല. ഇന്ന് രാത്രി ദാനിയേൽ സിംഹക്കുഴിയിൽ വീഴുന്നതിന് മുമ്പ് അവനെ പിടിക്കുവാൻ സർവശക്തന്റെ കരമുണ്ടായിരുന്നുവെങ്കിൽ, 1000 ആണ്ട് ശാപത്തിൽ കടന്ന രൂത്തിനെ തൊട്ട് ബോവസിന്റെ വയലിലെത്തിക്കുവാൻ ഒരു കരമുണ്ടായിരുന്നെങ്കിൽ, ഇന്ന് രാത്രി പറയണ, ആ കരം തളർന്ന കരമല്ല, എന്റെ കണ്ണുനീരിന് നടുവിൽ പ്രവർത്തിക്കുക. ഇന്ന് രാത്രി മോശയുടെ കരച്ചിലിന് പിൻപിൽ ഒരു കരമിറങ്ങിയപ്പോൾ സ്വർഗത്തിന്റെ കരം ചലിച്ചതുപോലെ എനിക്ക് വേണ്ടി ആ കരം ഉയർന്നു വരും. വിശ്വസിക്കുന്ന ദൈവമക്കൾക്കായി ഇന്ന് രാത്രി സാധാരണ ദൈവത്തെ അല്ല നീ ആരാധിക്കുന്നത്. സിസ്റ്റർ, ബ്രദർ, ഇന്ന് രാത്രി പറ, എന്റെ കയ്യിൽ ഒരുവൻ പിടിച്ചിട്ടുണ്ട്. എത്ര പേർക്ക് സന്തോഷമുണ്ട്? നിന്റെ അമ്മയുടെ ഉദരത്തിൽ നീ ഉരുവാകുന്നതിന് മുമ്പ് പിണ്ഡാകാരമായിരുന്നപ്പോൾ അവന്റെ കണ്ണ് നിന്നെ ദർശിച്ചെങ്കിൽ നിയമിക്കപ്പെട്ട നാളുകൾ നിനക്ക് വേണ്ടതല്ല. അവന്റെ പുസ്തകത്തിൽ എഴുതി. അച്ചായ, ഇന്ന് രാത്രി മനക്കച്ചിറ പറ, കാവാലച്ചിറ പറ, ഞാൻ ഇരിക്കുന്നത് അറിയുന്ന ദൈവ, അമ്മാമ്മ എഴുന്നേൽക്കുന്നത് അറിയുന്ന ദൈവ, നടപ്പും കിടപ്പും അറിയുന്ന ദൈവ, ദൂരത്ത് നിന്ന് നിരൂപണങ്ങളെ ഗ്രഹിച്ചാക്കിയ ദൈവ. കരമുയർത്തി പറ, ആകാശത്ത് കയറിയാൽ അവന്റെ കരം എന്നെ തേടിയെത്ത്, ഭൂമിക്ക് കീഴെ പാതാളത്തെ കിടക്ക വിരിച്ചാൽ അവന്റെ കരം എന്നെ തേടിയെത്ത്. ഇവിടെ ഭൂകമ്പം വരട്ടെ, സുനാമി വരട്ടെ, ചെറുപ്പക്കാരെ കരമുയർത്തി പറ, എന്റെ വീടിനെ ശാശ്വത ഭുജങ്ങൾ വെച്ച് കാക്കുന്നവനാ സ്വർഗത്തിലെ ദൈവം. ഇവിടെ പാമ്പാടി മല ഇളകട്ടെ, ഇയ്യോബിന്റെ ഭവനത്തെ വേലി കെട്ടി കാത്ത ദൈവ 2025-ൽ എന്റെ കുടുംബങ്ങളെ കുഞ്ഞുങ്ങളെ കാക്ക്. വിശ്വസിക്കുന്ന ദൈവമക്കൾ, നിന്റെ വശത്ത് 1000 പേര്, നിന്റെ വലതുവശത്ത് 10,000 പേരും വീഴ്. എന്നാൽ ഇന്ന് രാത്രി അതൊന്നും നിന്നോട് അടുത്ത് വരികയില്ല. കരമുയർത്തുന്നവർക്കായി നിന്റെ കാല് കല്ലിന്മേൽ തട്ടിപ്പോകാതിരിപ്പാൻ ദൂതന്മാരോട് കൽപ്പിച്ചാക്കിയ ദൈവ, സിംഹത്തിന്മേലും ആണലിന്മേലും നീ ചവിട്ട്, പെരുമ്പാമ്പിനെ മെതിച്ചു കളയും. വിശ്വാസമുള്ളവർ ഇന്ന് രാത്രി കരമുയർത്തി, എന്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടി കടക്കാം. ഇന്നുള്ള പ്രശ്നങ്ങൾ എന്റെ ദൈവത്താൽ ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞടുക്കാം.
ഈ രാത്രി. അതുകൊണ്ട് 2025 ഞാൻ എല്ലാ കാലത്തും യഹോവയെ വാഴ്ത്തും. കരമുയർത്തുന്നവർക്കായി അവന്റെ സ്തുതി എപ്പോഴും എന്റെ നാവിന്മേലുണ്ട്. ആരവനെതിരെ കൽപ്പന എഴുതിയോ അവന്റെ കൊട്ടാരത്തിൽ മോശ ആര സ്വന്തം അമ്മ പാല് കൊടുത്ത് ശമ്പളം മേടിച്ചു. അങ്ങനെയെങ്കിൽ മോശയുടെ കണ്ണുനീരിനകത്തൊരു കരമിറങ്ങിയെങ്കിൽ ഇസ്രായേൽ ജനത്തെ കൈവിടത്തില്ല. വരാൻ പോകുന്നു ഒലിവുമല പിളരും, 6000 കിലോമീറ്റർ ലോകം നടുങ്ങുന്ന ഭൂകമ്പം. വായിക്കാ സെഖര്യാ പ്രവചനം 14:4-5 അവസാന ഭാഗങ്ങൾ എടുത്താണ് മക്കളെ.
അന്നാളിൽ അവന്റെ കാൽ യെരൂശലേമിനെതിരെയുള്ള കിഴക്കുള്ള ഒലിവുമലയിൽ നിൽക്കും.
അവന്റെ കാൽ യെരൂശലേമിനെതിരെയുള്ള അടുത്തത്
ഒലിവുമല കിഴക്ക് പടിഞ്ഞാറായി നടുവേ പിളർന്നു പോകും.
രണ്ടായി ഇതാ കിടക്കുന്ന അതാ ഞങ്ങളുടെ ഹരീഷ് മാസ്റ്ററൊക്കെ പാടും, ഒലിവുമല ഒരുങ്ങിക്കഴിഞ്ഞു പ്രാണപ്രിയൻ വരവിനായി. ആ പാട്ടൊക്കെ ഉണ്ടോ ചായ? എവിടെ കേൾക്കാനാ? ഇന്ന് ചട്ടി മാറും, കൊട്ടം മാറും, കലം മാറും. തോത്രം. കഴിഞ്ഞ ദിവസം നെടുങ്ങാടപ്പള്ളി റോഡ് സൈഡ് ഞാൻ പ്രസംഗിച്ചു. അവിടെ ഒരു പാട്ട് പാടി. അച്ഛാ എവിടെ ഇരിക്കുന്നുണ്ട്? എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുന്നു. IPCയിൽ ഒരു അപ്പച്ചൻ വന്ന് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എന്തോ വേണോ സ്വോത്രം. പറ, 20 കൊല്ലായി കുഞ്ഞെ പാട്ട് കേട്ടിട്ടുണ്ട്. സ്വോത്രം. കാശ് വേണോ? സ്വോത്രം. ഇന്ന് ചട്ടി കോട്ടയും കലവും മാറ്റിക്കൊണ്ടിരിക്കുക. സ്വോത്രം. കണ്ടോ, ഭക്തന്മാരുടെ പാട്ട് നിത്യ വീട്ടിനെ ഓർത്ത. സ്വോത്രം. യെരൂശലേമിൻ തെരുവീതിയിലൂടെ ക്രൂശുമരം ചുമന്നു പോയവൻ തന്റെ മക്കളെ ചേർക്കാൻ വരും. സ്വോത്രം. അതീന്നായി പ്രസ്ഥാനം വളർന്നത്. പുറകോട്ട് പോകരുത്. നിത്യതയെ നോക്കി പിതാക്കന്മാർ കാഴ്ചപ്പാട് വചനപ്രകാരം യാത്ര ചെയ്ത ഒരു സമൂഹം നമ്മുടെ സമൂഹം. ഇതിനകത്ത് കളകൾ കയറിക്കൊണ്ട് തൈലത്തിനകത്ത് ഈച്ച വീഴുന്ന പോലെ പാസ്റ്റർമാർക്ക് പോലും വിലയില്ലാത്തൊരു കാലം വന്നിരിക്കുക. പുതുവർഷത്തിലേക്ക് കയറുമ്പോൾ ഈ വർഷത്തെ ഇവിടെ അവസാന പ്രസംഗം കേട്ട് നിത്യതയ്ക്ക് വേണ്ടി, സത്യവചനത്തിന് വേണ്ടി, ദൈവരാജ്യത്തിന്റെ കെട്ടുപണിക്ക് വേണ്ടി ഉതകുന്ന നല്ല ശുശ്രൂഷക്കാരായി പാമ്പാടിയിലും മണർകാടുള്ള കുഞ്ഞുങ്ങളെ ദൈവം വാർത്തെടുക്കട്ടെ. അതിനുവേണ്ടി ആ ചങ്കൂറ്റത്തോടെ ഈ പ്രസംഗം പറയുന്ന. സ്വത്രം. ഇന്ന് രാത്രി അന്നൊരു സംഭവം നടക്കും. അവന്റെ കാൽ ഒലിവുമല. എല്ലാവരും കേൾക്കണം. അവസാന ഭാഗം ഇനി ബാക്കിയില്ല. ഇന്ന് രാത്രി കേട്ടണം. എന്താ സംഭവം എന്നറിയാമോ? ഇന്നത്തെ ഒലിവുമല, അതിന്റെ പ്രത്യേകത അവിടെ റിസോർട്ടുണ്ട്. അതിന്റെ പേര് സെവൻ ആർച്ച് റിസോർട്ട്. 2009, എല്ലാവരും കേട്ടാട്ട്, 2009-ൽ ഹിൽട്ടൺ ഷെറാട്ടൺ കമ്പനി അവിടെ വന്നു. അവരൊരു കാര്യം ചെയ്തു, നല്ല റിസോർട്ട് പണിയാൻ. അന്നത്തെ പ്രസിഡന്റ് പേര് ഏരിയൽ ഷാരോൺ 100 വർഷത്തെ ഭൂമി പാട്ടത്തിന് വേണ്ടി കൊടുക്കാൻ തയ്യാറായി. കോട്ടയത്തൊരു കെട്ടിടം പണിയണമെങ്കിൽ പൈലിങ് നടക്കണം, അത് കഴിഞ്ഞ് മുനിസിപ്പാലിറ്റി അതിന്റെയൊക്കെ അനുമതി വേണം. നിങ്ങളുടെ പാമ്പാടിയിൽ ഒരു വീട് വെക്കാൻ ആശാരി, മേശിരി, JCB, കല്ലും മതി. പക്ഷെ പൈലിങ് നടത്തിയപ്പോൾ ഒരു കാര്യം കണ്ടു. നമ്പർ 1, ഭൂമിയുടെ അടി പിളർന്നിരിക്കുന്നു. രണ്ടാമത്തെ സംഭവം, നിങ്ങളുടെ മൊബൈൽ കിട്ടും, വേൾഡിലെ ഏറ്റവും വലിയ consulting, earth consulting engineers, that means Halcrow Middle East, അവർ വന്നു. കാരിത്താസ് എൻഡോസ്കോപ്പി ആമോസ് ഇടുന്നത് പോലെ ഇട്ടപ്പോൾ കണ്ട കാര്യം, അടിയിൽ ഭയങ്കര മുളരാഴ്ച.
അവര് പൈപ്പ് കൊടുത്ത് സ്ഥലം കാലിയാക്കി. അവിടെ ഒന്ന് ഒലിവുമല പിളർന്നു, രണ്ട് മുരൾച്ച. നമ്മുടെ വിശ്വാസികൾ ഞങ്ങളടക്കം ലോത്തിന്റെ ഭാര്യയെ പോലിരിക്കുന്നു. മനസ്സിലാകുന്നവർക്കായി ദൈവത്തെ വാഴ്ത്തുന്നു. നാഥന്റെ കാൽ ചവിട്ടുമ്പോൾ ഒലിവുമല പിളരാൻ ഒന്ന്, അത് പിളർന്നു. രണ്ട് മുഴക്കം, 6000 കിലോമീറ്റർ ഒരു ഭൂകമ്പം ഇന്ന് രാത്രി. അതിനു മുമ്പ് ദൈവസഭ. അടുത്ത വാക്ക് വായിച്ചാട്ടെ മോനെ, അടുത്ത വാക്ക് വായിക്കാം.
ഏറ്റവും വലിയൊരു താഴ്വര ഉളവായി വരും.
Rift Valley forming at Jerusalem in Jehoshaphat. എല്ലാവരും ബൈബിൾ എടുത്താട്ടെ. അടുത്ത വാക്ക്.
മലയുടെ ഒരു പാതി വടക്കോട്ടും മറ്റേ പാതി തെക്കോട്ടും വാങ്ങിപ്പോകും.
അതാ ഇറാഖ്. അടുത്തത് സൗത്ത് ആഫ്രിക്കയിലെ മൊസാംബിക്ക് വരെ 6000 കിലോമീറ്റർ ഭൂകമ്പം വാങ്ങിപ്പോകും. മലകളുടെ താഴ്വരയുള്ള ബാക്കി വായിച്ചോ മോനെ.
എന്നാൽ മലകളുടെ താഴ്വര ആസൽ വരെ എത്തുന്നത് കൊണ്ട്.
ആസൽ വരെ എത്തുന്നത് മതി. ഇതാ സൗത്ത് ആഫ്രിക്കയിലെ മൊസാംബിക്ക്. അന്ന് അവന്റെ കാൽ ഒലിവുമലയിൽ ചവിട്ടും. ബാക്കി കേൾക്കണം. 6000 kilometer earthquake coming. Started point right, the end is coming. South Africa, Mozambique 6000 kilometre ഭൂകമ്പം. ബാക്കി ഞാൻ തൊടുന്നില്ല. മറ്റൊരിടത്ത് എസെക്കിയേൽ 38:19 വരെ 20. അന്നാളിൽ യെരൂശലേമിൽ ഒരു ഭൂകമ്പം ഉണ്ടാകും. ഇതിന്റെ ഭാഗം ഇന്ന് രാത്രി 5 സംഭവം ഇസ്രായേലിൽ. ഒന്ന്, റഷ്യയുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം വരും. രണ്ട്, യഹൂദന്റെ നിലവിളി ഉയരും. മൂന്ന്, അവന്റെ കാൽ ഒലിവുമലയിൽ ചവിട്ടും. നാല്, ഒലിവുമല രണ്ടായി പിളരും. അഞ്ച്, 6000 കിലോമീറ്റർ ഒരു ഭൂകമ്പം. ഇത് മുഴുവൻ പശ്ചിമേഷ്യയിൽ നടക്കും. 5 സംഭവം അവിടെ നടക്കുന്നതിന് മുമ്പ് പാമ്പാടിയിൽ, മണർകാട്, കാവാലച്ചിറയിൽ അതിനു മുമ്പ് ഒരു ശബ്ദം ഇവിടെ മുഴങ്ങും. ഭൂകമ്പത്തിന് മുമ്പ്. അതിന്റെ പേരാ കർത്താവ് തൻ ഗംഭീരനാദം. കരമുയർത്തുന്നവർക്കായി പ്രധാന ദൂതന്റെ ശബ്ദം, ദൈവത്തിന്റെ കാഹളം. ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്ക്. ജീവനോടിരിക്കുന്ന നാം അവനെ എതിരേൽക്കുവാൻ ഈ തലമുറയിൽ മധ്യാകാശത്തിൽ എടുക്കപ്പെടും. ഇന്ന് രാത്രി മറ്റൊരുത്തനിലും ഇനി രക്ഷയില്ല. കരമുയർത്തുന്നവർക്ക് നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒന്നേ കാലില്ല ഒന്നരയില്ല ഏകനാമം യേശുവിന്റെ നാമം.